ആശമാർക്ക് ഓണറേറിയം ലഭിക്കുന്നതിന് നിശ്ചയിച്ചിരുന്ന 10 മാനദണ്ഡങ്ങൾ സർക്കാർ പിൻവലിച്ചു. സമരത്തിന്റെ 35-ാം ദിവസം സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുന്നതിന് മുൻപാണ് സമരക്കാരുടെ ഈ ആവശ്യം കൂടി അംഗീകരിച്ച് സർക്കാർ ഉത്തരവിറക്കിയത്. മാനദണ്ഡങ്ങൾ പിൻവലിക്കാൻ തീരുമാനിച്ചതായി ആരോഗ്യമന്ത്രി veena george കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പറഞ്ഞിരുന്നു. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾക്കൊപ്പം മാനദണ്ഡങ്ങൾ പിൻവലിക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടിരുന്നു. മാനദണ്ഡങ്ങൾ സങ്കീർണമായതിനാൽ തുച്ഛമായ ഓണറേറിയം മാത്രമാണ് ലഭിക്കുന്നതെന്നായിരുന്നു ആശമാരുടെ പരാതി. സർക്കാർ തീരുമാനം സമരത്തിന്റെ വിജയമാണെന്ന് ആശമാർ പറഞ്ഞു. സമരം ആരംഭിച്ചതിന് ശേഷം സർക്കാർ ഓണറേറിയവും ഇൻസെന്റീവും കുടിശ്ശികയും അനുവദിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് മാനദണ്ഡങ്ങൾ പിൻവലിച്ചുള്ള ഉത്തരവും പുറത്തു വന്നിരിക്കുന്നത്. എന്നിട്ടും സമരം പിൻവലിച്ച് തിരുവനന്തപുരം വിടില്ലെന്നാണ് ആശമാർ പറയുന്നത്. നിരാശപ്പെടാനില്ലെന്ന മുന്നറിയിപ്പോടെയാണ് ഇന്ന് രാവിലെ ആശമാർ ഭരണസിരാകേന്ദ്രം വളഞ്ഞത്. അവകാശങ്ങൾ നേടിയെടുക്കാതെ അനന്തപുരി വിടില്ലെന്നതുൾപ്പെടെയുള്ള മുദ്രാവാക്യങ്ങൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അവർ മുഴക്കി. സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിലായതിന് കാരണം ആശമാരല്ലെന്നും ഭരണാധികാരികളുടെ ധൂർത്താണെന്നുമാണ് അവർ ആരോപിക്കുന്നത്. ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പ്രതിപക്ഷ നേതാവ് VD സതീശനും രമേശ് ചെന്നിത്തലയും KK രമയും ബാബു ദിവാകരനും തുടങ്ങിയവരടക്കം ഒട്ടേറെ നേതാക്കളെത്തി. പ്രകടനത്തിനൊടുവിൽ ആശമാർ സെക്രട്ടേറിയറ്റിന് മുന്നിലെ റോഡിലെ പൊരുവെയിലിൽ കിടന്ന് പ്രതിഷേധിച്ചു. ആശമാരുടെ സമരവേദിക്ക് സമീപം അങ്കണവാടി ജീവനക്കാർ കൂടി സമരം ആരംഭിച്ചതോടെ ആയിരക്കണക്കിന് സ്ത്രീകളുടെ പ്രതിഷേധ ചൂടിലായി സെക്രട്ടേറിയറ്റും പരിസരവും. സെക്രട്ടേറിയറ്റ് പരിസരം പോലീസ് അടച്ചുപൂട്ടി. എല്ലാ കവാടങ്ങളിലും കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. രാവിലെ 9:30-യോടെയാണ് സമരഗേറ്റിന് മുന്നിൽ ആശമാർ സംഘടിച്ചത്. ആശമാർക്ക് പുറമെ വിവിധ സംഘടനകളും പിന്തുണയുമായി ഉപരോധത്തിൽ പങ്കാളികളായി. അതിനിടെ സമരം ചെയ്ത ആശാവർക്കർമാർക്ക് NHM വേതനം നിഷേധിച്ചു. ഫെബ്രുവരി 10-ന് സമരം തുടങ്ങുന്നതിന് മുൻപുള്ള 9 ദിവസത്തെ വേതനവും ആനുകൂല്യങ്ങളുമാണ് നിഷേധിച്ചത്. സമരത്തിൽ പങ്കെടുക്കാത്തവർക്ക് ഫെബ്രുവരിയിലെ വേതനം നൽകുകയും ചെയ്തു.